ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹമ്മദ് അബൂബക്കറുൽ മടവൂരി അൽ മഷ്ഹൂർ ബി CM വലിയില്ല, CM വലിയുള്ള എന്ന പേരിലാണ് മഷ്ഹൂർ. അവർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയില്ല. അത്ര വലിയ മഹാനാണ്, അത്രയും വലിയ മഹാനാണ്.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. കാന്തപുരം AP Abubakar Musliyar അദ്ദേഹം CM മടവൂരിനെ കുറിച്ചിട്ടുള്ള മദ്ഹ് പറയുകയാണ്. എത്രത്തോളം എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആലയെ കുറിച്ച് പറയാൻ ഇവർക്ക് സമയമൊന്നുമില്ല. അദ്ദേഹത്തെ വർണ്ണിച്ച് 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 ഏതുവരേക്ക് ലെവലിലേക്ക് എത്തിക്കാൻ പറ്റുന്നു അത്രയ്ക്ക് എത്തിക്കാം. കാരണം ഇവരുടെ സ്വതാൽപര്യങ്ങൾക്ക് വേണ്ടി, ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിലൂടെയാണ് ഇവരുടെ ജീവിതമാർഗം. കാരണം ഷെയ്ഖ് മടവൂരിന്റെ ഒരുപാട് കറാമത്ത് ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞ് പെരുപ്പിച്ച് ആ ജാറത്തിലേക്ക് ആളെത്തിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് നല്ല വരുമാനം ഉണ്ടാവും. എന്നാൽ സമസ്തക്കാർ തന്നെ എഴുതിയ ചില പുസ്തകങ്ങളിൽ അദ്ദേഹത്തെക്കുറിച്ചിട്ട് ചില പരാമർശങ്ങൾ നമുക്ക് വായിക്കാൻ പറ്റും. ഒന്ന്, അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അദ്ദേഹം റമദാൻ മാസത്തിൽ ചായ സൽക്കാരം നടത്തിയിരുന്നു എന്ന്. അപ്പോൾ വന്ന ആളുകൾ പറഞ്ഞു ഞാൻ നോമ്പിലാണെന്ന്. അപ്പോൾ നോമ്പാണെന്നാലും കുഴപ്പമില്ല, നിനക്ക് ഞാൻ ഹലാലാക്കി തന്നു, നീ കഴിക്കുക. അപ്പോൾ ഒന്ന്. രണ്ടാമതായിട്ട് അദ്ദേഹം കണക്കില്ലാതെ വെറ്റിലകൾ ഇങ്ങനെ ചവച്ചുകൊണ്ടേ ഉണ്ടായിരുന്നു. തുടരെ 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 ഇങ്ങനെ സിഗരറ്റുകൾ വലിക്കുമായിരുന്നു. അതേപോലെ തന്നെ കാറിൽ മാത്രമേ അദ്ദേഹം യാത്ര ചെയ്തിരുന്നുള്ളൂ. അതേപോലെ തന്നെ സ്വർണ്ണ ചെയിനും സ്വർണ്ണമോതിരവും ധരിച്ചുകൊണ്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് അവസാനം പറയുന്നുള്ളത് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു അദ്ദേഹത്തിന്. അതേപോലെ തന്നെ കുളിമുറിയിൽ വീണ് ഒരു കാലിന്റെ സന്ധി പൊട്ടിയിരുന്നു, ഇളകിയിരുന്നു. അതുപോലെ അദ്ദേഹം വളരെ പ്രയാസത്തിലായിരുന്നു. ഈ മനുഷ്യനെ കുറിച്ചിട്ട് ഇനി പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഫൽ മുദബ്ബിറാത്തി അംറൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവരെ കൊണ്ട് സത്യം. അള്ളാഹു തആല സത്യം ചെയ്ത് പറഞ്ഞ കൂട്ടത്തിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവരെ കൊണ്ട് സത്യം എന്ന് പഠിപ്പിച്ചു. അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ ഈ ലോകത്ത് നിയന്ത്രിക്കാൻ അള്ളാഹു മറ്റു ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ ലോകത്തെ നിയന്ത്രിക്കാൻ ഔലിയാക്കളുടെ അർവാഹുകളെ അള്ളാഹു തആല ഏൽപ്പിക്കുന്നു. ഔലിയാക്കൾ, ഈ ഔലിയാക്കളുടെ അർവാഹുകളെ അള്ളാഹു തആല ഈ ലോകം നിയന്ത്രിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. ഔലിയാക്കളുടെ നിയന്ത്രണം വളരെയധികം വലിയ നിയന്ത്രണമാണ്. അവരുടെ ഹയാത്ത് കാലത്തും നിയന്ത്രിക്കും, ഹയാത്തിന് ശേഷവും നിയന്ത്രിക്കും. മലക്കുകളെപ്പോലും അവരാണ് നിയന്ത്രിക്കുന്നത്.
അപ്പോൾ സഹോദരങ്ങൾ, ഇദ്ദേഹം പരിശുദ്ധ ഖുർആനിലെ ആയത്ത് ഓതിക്കൊണ്ട് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഇദ്ദേഹം പറയുകയാണ് CM Madavoor ആണ് ലോകത്തിന്റെ കാര്യങ്ങൾ മുഴുവനും നിയന്ത്രിക്കുന്നത് എന്ന്. ഇദ്ദേഹം അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളെയാണ് ഉദ്ദേശിച്ചത്. ചില കാര്യങ്ങൾ മലക്കുകൾ മുഖാന്തിരം അള്ളാഹു സുബ്ഹാനഹു വതആല നിയന്ത്രിക്കുന്നു. അത് മുഫസ്സിറുകളൊക്കെ ഇജ്മാവോട് കൂടി പറഞ്ഞ കാര്യമാണ്, അതിൽ മലക്കുകളാണെന്നുള്ളത്. എന്നാൽ ഇദ്ദേഹം ആരിലേക്കാണ് ചേർത്തത്? അതും ലോകത്തിന്റെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് CM മടവൂരിലേക്കാണ് ചാർത്തിക്കൊണ്ട് പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് ഖവാസാക്കപ്പെട്ട കാര്യം റുബൂബിയത്ത്, അള്ളാഹുവിന്റെ സൃഷ്ടിക്കുകയും അതിനെ പരിപാലിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിന് മാത്രം ഖവാസാക്കപ്പെട്ട കാര്യമാണ്. ഈ കാര്യത്തിലേക്ക് ലോകത്തിന്റെ മുഴുവനും കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഈ CM മടവൂരിലേക്ക് ചാർത്തി കൊടുക്കാൻ ഇദ്ദേഹം ചെയ്യുന്നത്. കുളിമുറിയിൽ തെന്നി വീണ് മുട്ടിന്റെ സന്ധി പൊട്ടി കിടത്തത്തിലായി കഷ്ടത അനുഭവിച്ച കണ്ണിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെട്ട ആ മനുഷ്യനിലേക്ക് ഇദ്ദേഹം ചാർത്തി കൊടുക്കുകയാണ്. ഇദ്ദേഹം ജനിക്കുന്നതിനേക്കാൾ മുമ്പ് ഈ ലോകത്തിന്റെ കാര്യങ്ങൾ നടക്കുന്നില്ലേ? ഇദ്ദേഹത്തിനെതിരാണ് ഈ ലോകത്ത് മനുഷ്യ സമൂഹത്തിനെ സൃഷ്ടിക്കുന്നതിനേക്കാൾ മുമ്പ് ഈ ലോകത്തിന്റെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നിയന്ത്രിക്കുന്നില്ലേ? ഇത് ഈ CM മടവൂരിലൂടെയാണോ? സഹോദരന്മാർ, നിങ്ങളൊന്ന് ചിന്തിക്കൂ, എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ വക കാര്യങ്ങൾ പറയുന്നത്? ഇയാളുടെ ജാറത്തിലേക്ക് ആളെ കൂട്ടാൻ. ഇയാളുടെ ജാറത്തിലേക്ക് ആളെ കൂട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് വരുമാനം കൂടും. സഹോദരന്മാരെ, ഇവിടെ അള്ളാഹു സുബ്ഹാനഹു തആല ചില കാര്യങ്ങൾ മലക്കുകളിലൂടെ നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മുഫസ്സിരീങ്ങൾക്കിടയിൽ ഇജ്മാ ഉണ്ട്. സഹാബത്തിന്റെ ഖൗൽ ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്. എന്തുകൊണ്ട് മലക്കുകൾ എന്ന് പറയുന്നില്ല? മലക്കുകളുടെ ഖബർ ജാറങ്ങൾ ഉണ്ടാക്കി ഇവർക്ക് ഉറൂസ് ഉത്സവങ്ങൾ നടത്താൻ പറ്റില്ല. മലക്കുകളോട് ഇസ്തിഗാസ ചെയ്യാം, അവരോട് സഹായത്തേട്ടം നടത്താൻ പറഞ്ഞിട്ട് മൗലൂദുകളും റാത്തീബുകളും ഉണ്ടാക്കാൻ ഇവരെ കൊണ്ട് പറ്റില്ല. മനുഷ്യ സൃഷ്ടികൾ ഇതുപോലുള്ള ആളുകളെ ഉണ്ടാക്കിയാലേ ഇവർക്ക് ജാറത്തിലെ വരുമാനങ്ങൾ കൂടുകയുള്ളൂ. എന്നാൽ ലോകത്തിന്റെ മുഴുവനും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ആരാണ് അബൂജഹലേ എന്ന് ചോദിച്ചാൽ അബൂജഹൽ പറയും അള്ളാഹു. ആരുടെ വിശ്വാസമാണ് ഇതിൽ ബെറ്റർ? കാന്തപുരത്തിന്റെ വിശ്വാസമാണോ അബൂജഹലിന്റെ വിശ്വാസമാണോ? സഹോദരങ്ങളെ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നത് നിങ്ങൾ കേൾക്കൂ.
വമൻ യുദബ്ബിറുൽ അംർ, സർവ്വ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നവൻ ആരാണ്? ഫസയഖൂലൂന അല്ലാഹ്. അതേ അബൂജഹലടക്കം പറയേണ്ടി വരും, അല്ലാഹ്, അല്ലാഹല്ലാതെ അതാ സർവ്വകാര്യങ്ങളും നിയന്ത്രിക്കുന്നവനില്ല.
നോക്കൂ, എത്ര വ്യക്തമാണ് കാര്യങ്ങൾ ഇവിടെ. ലോകത്തിന്റെ സർവ്വ കാര്യങ്ങളും തദ്ബീർ ചെയ്യുന്ന, ഈ ആലമിനെ തദ്ബീർ ചെയ്യുന്നുള്ളത്, ഈ ആലമിന്റെ കാര്യങ്ങൾ, ലോകത്തിന്റെ കാര്യങ്ങൾ മുഴുവനും നിയന്ത്രിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു തആലയാണെന്ന് മക്ക മുശ്രിക്കുകൾ പോലും സമ്മതിച്ചിരുന്നു. എന്നാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്താണ് പറഞ്ഞത്? അതേപോലെ തന്നെ അദ്ദേഹം അവിടെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഔലിയ ഈ CM മടവൂരിലേക്ക് ചാർത്തി കൊടുത്ത് കൊടുത്ത് അവസാനം പറഞ്ഞത് മലക്കുകളെ പോലും ആര് നിയന്ത്രിക്കും? ഈ CM Madavoor നിയന്ത്രിക്കും.
മലക്കുകളെപ്പോലും അവരാണ് നിയന്ത്രിക്കുന്നത്.
മലക്കുകളെ പോലും ആര് നിയന്ത്രിക്കും? ഈ ബാത്റൂമിൽ നിന്ന് വീണ് കാലിന്റെ സന്ധി പൊട്ടി, എന്നിട്ട് അദ്ദേഹം കാഴ്ചശക്തി നഷ്ടപ്പെട്ട് അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി ബർസഖിയ ലോകത്ത് പോയി വിചാരണ കാത്ത് നിൽക്കുന്ന ആ മനുഷ്യൻ നിയന്ത്രിക്കുമെന്ന്. ഇനി ഫൽമുദബ്ബിറാത്തി അംറ എന്നുള്ളതിന്റെ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവർ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ആരെക്കുറിച്ചാണ് എന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നത് കേൾക്കാം ഇൻഷാ അല്ലാഹ്.
വൽ മുദബ്ബിറാത്തി അംറാ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവരെ തന്നെയാണ് സത്യം, നിയന്ത്രിക്കുന്നവനെ തന്നെയാണ് നല്ല പറഞ്ഞത്, നിയന്ത്രിക്കുന്നവരെ തന്നെയാണ് സത്യമെന്നല്ലേ പറഞ്ഞത്. അപ്പൊ ആരാണത്? സുബ്ഹാനല്ലാഹ്, പണ്ഡിതന്മാരവിടെ പല വിശദീകരണങ്ങളും നൽകി. അവിടെ ആ നിയന്ത്രിക്കുന്നവർ എന്ന് പറഞ്ഞത് മലക്കുകളെ പറ്റിയാണ്. ഇതിൽ നിങ്ങൾക്ക് കാണാം, അമ്മാ ഖൗലുഹു ഫൽ മുദബ്ബിറാത്തി അംറാ ഫഅജ്മഉ അലാ അന്നഹും ഹുമുൽ മലായികതു. അർത്ഥം എന്നാൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവർ, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവർ എന്ന അള്ളാഹുവിന്റെ വചനം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് മലക്കുകളാണെന്നതിൽ ഇജ്മാ ഏകാഭിപ്രായം ഉണ്ട്.